ഇന്ന് വെള്ളിയാഴ്ച ഇരുപത്തൊന്നാം തീയതി. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണോണ്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. കാണി, ഇത് സത്യം പറയട്ടെ, ഇനി വേണമെങ്കിൽ അതും പറയണം. ഇനിയിപ്പോൾ എൻ്റെ റബ്ബിനെ സത്യം, അള്ളാഹിനെ റസൂൽ, ഇനി നിന്നാ എന്നാലെങ്കിലും നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ പണിക്കാരൻ ചെറുക്കൻ ഉണ്ടാക്കണതാണ്. അവർ ഒരു തരം കഞ്ഞിയാണിത്. നമ്മൾ സാധാരണ ചാക്കേരി ഇതുണ്ടാവില്ലേ, ചാക്കേരി, ഈ ചാക്കേരി എടുത്തിട്ട് ഉണ്ടാക്കണ സംഭവം. അതിലേക്ക് എല്ലാ സാധനവും പരിപ്പും അതിക്ക് വേണ്ട എല്ലാ സാ തക്കാളി ഒക്കെ ഇട്ടിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് ഒരു ഇതിൽ ചട്ടിയിലിട്ടിട്ടൊരു ഒരു തൂമിക്കലുണ്ട്. എന്നിട്ട് ഒക്കെ പാടിട്ടിട്ട് ഇതിലിട്ട് മിക്സാക്കലുണ്ട്. ഇത് സംഭവം നല്ലൊരു ടേസ്റ്റാണ്, തമാശ കേട്ടോ. ഞാൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. ഇത് ഇഷ്ടപ്പെട്ടാൽ ഇത് നമ്മൾ ഒന്ന് കുടിച്ചു നോക്കായിട്ടാണ്. ഇത് ഒരു ഒരു വട്ടം കുടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ള കാര്യം. അപ്പം ഞാൻ ഞാൻ എൻ്റെ പണിക്കാരൻ ചെറുക്കനോട് പറഞ്ഞ ചായമാർ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട് എപ്പോഴും കൈ ഇതിനോട് ഇഷ്ടപ്പെട്ടിട്ടാണ്. ഈ നോമ്പറക്കൽ നോമ്പറന്ന് കഴിഞ്ഞാൽ ഈ വേറെയുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ദാ നമ്മൾ ഈ അച്ചാർ, ഏത് ഇത് പച്ചമുളകായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറത്. ഈ അച്ചാറും ഇതിൻ്റെ കൂടെ നാമക്കുക. ഇവിടെ എന്താ ഇത് കയ്പങ്ങ അച്ചാറാണ്, ഞാൻ ഉണ്ടാക്കിയതാണ് കയ്പങ്ങ അച്ചാർ. അപ്പോൾ ഈ കയ്പങ്ങ അച്ചാർ അല്ലെങ്കിൽ ഇതോ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പുടുത്തണ്ട് പിടിച്ചിട്ട് അത് ശരിക്കും ഇത് ചൂടുണ്ട് കേട്ടോ. അത് ചൂടാറിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടൊരു ഒരു കൊടുക്കാനായിട്ട് കൊടുത്താണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ഭയങ്കര ടേസ്റ്റാണ്. കാരണം ആ ആ രുചി കൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ കുട്ടീനോട്, എൻ്റെ പണിക്കാർ കുട്ടികളോട് ഞാൻ പറഞ്ഞ് ഉണ്ടാക്കുന്നത്. അത് ഓ ഉണ്ടാക്കാൻ കേട്ടോ. നമ്മൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നുണ്ടല്ലോ അനി ഇതാ ഇരിക്കണ കസാരമ അവിടെ ഒരുത്തരിക്കണൊക്കെ ആ രാജു ഓ ഉണ്ടാക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ്, ഇവനുണ്ടാക്കിയ ടേസ്റ്റ് കിട്ടലുണ്ട്. പക്ഷേ ഇവനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ. പക്ഷേ ഞാൻ എൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ കുട്ടികൾ ഇവിടെ, അനിയനും അനിയൻ്റെ വൈഫും എൻ്റെ കുട്ടികളും ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഓർമ്മയില്ല. അല്ലെങ്കിൽ ഞാൻ ഇവർക്ക് ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ എൻ്റെ മക്കൾ വന്നിട്ട് അതെ മക്കൾക്ക് അത് അപ്പോഴൊന്നും ഇതിൻ്റെ കുട്ടികളുള്ളപ്പോൾ ഇതിൻ്റെ ഓർമ്മ കിട്ടിയിട്ടുണ്ടായില്ല. എൻ്റെ ഭാര്യ മക്കളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ അവർ പരിപ്പ് കറി ഉണ്ടല്ലോ, അപ്പം എൻ്റെ നാട്ടിലുണ്ടാക്കണ ദാൽ ഫ്രൈ ഉണ്ട്, അതിൻ്റെ മക്കൾക്കൊക്കെ എല്ലാത്തിനും എൻ്റെ പെങ്ങളെ കുട്ടികളൊക്കെ ഇവിടെ വന്നിരുന്നു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ട് മൂന്ന് തവണ അങ്ങനെ ഇവരെ കൊണ്ട് വെച്ച് വെച്ചുണ്ടാക്കി കൊടുത്തു. പക്ഷേ ഇത് ഇവർക്ക് കൊടുക്കാൻ എനിക്ക് എനിക്ക് ഓർമ്മ ഉണ്ടായില്ല സത്യം പറയാ. ഇത് നല്ലൊരു ടേസ്റ്റുള്ള സംഭവമാണ്. പക്ഷേ എപ്പോഴും ഞാൻ ഇവിടെ ഇപ്പം ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഇവനെ കൊണ്ട് എന്താ ഉണ്ടാക്കണത്, കാരണം അതിൻ്റെ ടേസ്റ്റ് ഇനി കൂടുതൽ പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ്. പക്ഷേ ഇതൊരു പ്രത്യേകിച്ച് ഒരു രസമാണ് സംഭവം. ഇത് നമ്മൾ ആരും നമ്മുടെ നാട്ടിൽ നമ്മളാരും ചെയ്ത് ചെയ്യാത്ത കാരണം ഇത് ചെയ്ത് നോക്കണം ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. എന്താ ഇപ്പം ഇങ്ങോട്ട് പറയുന്നത്? ഇപ്പം ഞാൻ അത് കഴിക്കാൻ കഴിക്കാൻ വേണ്ടി ഇതാ ഇതെങ്ങനെ സൈക്കിള് പോണ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ ഒരു പുടുത്തല പിടിച്ചാണ്ടല്ലോ. പിന്നെ അതിൻ്റെ കൂടെ അച്ചാർ, അതിൻ്റെ കൂടെ അതാ പച്ചമുളകിട്ടുള്ള ഒരു അച്ചാറത് ഈ സംഭവം. ഹേയ് സുബ്ഹാനല്ലാഹ്, ഒരു ഇനി ഇതൊരു പുടുത്തം പിടിക്കാൻ പോകട്ടെ, കുറച്ച് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാത്രി സമയത്ത് എടുത്ത വീഡിയോ ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇനി ഇതിൽ ഉണ്ടാക്കേണ്ട രീതികൾ എങ്ങനെ എന്നോട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഓനെ കൊണ്ട് പറ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ വിട്ടുതരാം. ഓക്കെ, ബൈ എല്ലാവരും. എൻ്റെ ബോംബെ ഫ്രണ്ട്സ്, മാനു ബോംബെ എന്നുള്ള, അല്ല Bombay Manu ആണ് എൻ്റെ ഫ്രണ്ട് യൂട്യൂബിൻ്റെ ചാനൽ. അതിൽ അടിച്ചു നോക്കി ചെയ്യാതെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കണ കാണാം. ഓക്കെ.